ഇപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് പറയുന്നില്ലേ ഇതൊക്കെ നുണയാണ് എന്നൊക്കെ. ഏ മര്യാദയ്ക്ക് സംസാരിക്കുന്നവരെ മാത്രം നിർത്തിയാൽ മതി കേട്ടോ. അല്ലാത്തവരൊക്കെ പോയിക്കോട്ടെ. അവർക്ക് ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് ഒരു രൂപത്തിലും മറുപടികളില്ല. പിന്നെ ഇവർക്ക് തെറിയല്ലാതെ അനാവശ്യങ്ങളല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? മുഹമ്മദ് നബി പറഞ്ഞത് തന്നെയാണ് എ പി കാന്തപുരവും പറയുന്നത്. മുഹമ്മദ് നബി പറഞ്ഞത് പെണ്ണിനെ ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ഭരണ നേതൃത്വം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവര് ഗതി പിടിക്കില്ല എന്നാ പറഞ്ഞത്. ആ സമൂഹം ഗതി പിടിക്കില്ലെന്ന്. അത് തന്നെയല്ലേ ഇദ്ദേഹവും പറയുന്നത്, പെണ്ണു മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ മതി എന്നല്ലേ പറഞ്ഞേ. ഉം ആ പെണ്ണിനെ ഇസ്ലാം കാണുന്നത് വെറും ഒരു ഭോഗവസ്തു മാത്രമായിട്ടാണ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു പോയതാണ് എന്താണ് സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കുന്നത് എന്ന്. എല്ലാവർക്കും അബു ഉമാമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, പടച്ചോൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന എല്ലാ ആളുകൾക്കും എഴുപത്തിരണ്ട് ഭാര്യമാരെ നൽകുമെന്ന്. രണ്ട് ഹോറികളെ, ബാക്കി എഴുപത് പേര് നരകവാസികളുടെ അവകാശമാണെന്നൊക്കെയാണ് ഹദീസിലുള്ളത് കേട്ടോ. നമുക്കറിയില്ല അതിനെക്കുറിച്ച്. പിന്നെ ഇവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇത് പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ വെറുതെ. അവർക്ക് ലൈംഗിക അവയവങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ, അതും കൂടി പറഞ്ഞു. അയാൾക്ക് തളരാതെ എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലിംഗവും ഉണ്ടായിരിക്കുമെന്ന് സുനൻ ഇബ്നു മാജ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ്. ഈ ഹദീസ് ഞാൻ പറയണമെന്ന് വിചാരിച്ചതേ അല്ല, പക്ഷേ കളവും അനാവശ്യവും ഇല്ലാത്തതുമാണ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് എന്ന് കുറച്ച് മദ്രസ പൊട്ടന്മാര് വന്ന് പറയുന്നത് കൊണ്ട് ഇത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാ റെനി മെസ്സേജ് ഇട്ടോ, പിൻ ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്ക് പിൻ ചെയ്യാൻ പറ്റും. ഈ ഹദീസുകൾ കളവാണ് എന്ന് അമൻ പറഞ്ഞാ പോരല്ലോ, ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്ന ഹദീസുകളല്ലേ. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബില്ലാഹി വസുന്നത്തി റസൂലില്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരേ ഒരു ഹജ്ജ് ചെയ്തിട്ട് ആ ഹജ്ജിന്റെ ഹജ്ജത്തുൽ വിദാ വിടവാങ്ങൽ പ്രസംഗത്തില് ആ പ്രവാചകൻ പറഞ്ഞിട്ട് പോയതെന്താ? നിങ്ങളിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു.
ആ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ വിട്ടുകളയരുത്. രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കണം. എന്നാൽ നിങ്ങൾ വഴി പിഴയ്ക്കുകയില്ല. അതെന്താണെന്നറിയാമോ? കിതാബില്ലാഹി വസുന്നത്ത് റസൂലില്ലാ. എനിക്ക് സൗകര്യമുള്ളത് കൊണ്ട് സൗകര്യമുള്ളതിനെ ഞാൻ വിമർശിക്കും. അവൻ നിനക്കെന്താ? എനിക്ക് സൗകര്യമുള്ളതിന് ഇസ്ലാമിനെ മാത്രം വിമർശിക്കാനാണ് എനിക്ക് താല്പര്യം. എന്തേ നിനക്കെന്തെങ്കിലും നികുതി തരണോ? ഞാൻ ഇറങ്ങിപ്പോടാ ഇറക്ക. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംബന്ധിച്ച് പോലും അറിയാത്ത ഒരാള്. ആ റിനി, ഞാൻ അത് നമ്പരല്ലേ ഞാൻ ചെയ്യാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തു പറയണം, എന്തിനെ സംബന്ധിച്ച് സംസാരിക്കണം എന്നത് എന്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് മദ്രസാ ബുദ്ധി വെച്ചിട്ട് ചിന്തിക്കുമ്പോ അയ്യോ എന്റെ മതത്തെ ഓരോ എന്തു പറഞ്ഞു, വേണ്ട എനിക്കിന്ന് ചോറ് വേണ്ട, മിണ്ടാതെ പേര് മൂലക്കിരുന്നോ പോയിക്കോ, മിണ്ടാതെ പോയിക്കൊണ്ടിരുന്നു. എന്നിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ലിംഗം ഒരിക്കലും മയപ്പെടുന്നില്ല. ഉദ്ധാരണം ശാശ്വതമാണ്. ഓരോ തവണയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സംവേദനം തീർത്തും രുചികരവും ഈ ലോകത്തിന് പുറത്തുള്ളതുമാണ്. ഈ ലോകത്ത് നിങ്ങളത് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകും. തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിങ്ങൾക്ക് എഴുപത് ഹൂറികളെ വിവാഹം ചെയ്യാം. അവൻ ഭൂമിയിൽ വിവാഹം കഴിച്ച സ്ത്രീകളെ കൂടാതെ എല്ലാവർക്കും വിശപ്പുള്ള യോനിയും ഉണ്ടായിരിക്കും. അൽ ഇത്ഖാനുൽ ഫിൽ ഉലൂം, അൽ ഇത്ഖാൻ ഫിൽ ഉലൂം, ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ, ഖുർആനിനെ സംബന്ധിക്കുന്ന വിജ്ഞാന ശാഖയാണ് മുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നതാണ്. അവരുടെ നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഇസ്ലാമിക സ്വർഗത്തിൽ പുരുഷ വിശ്വാസികൾക്ക് കമിഴ്ന്നു കിടക്കാൻ പറ്റത്തില്ല എന്ന് സ്വർഗത്തിലെ സൗഭാഗ്യങ്ങളെ വർണ്ണിച്ചുകൊണ്ട് മുഹമ്മദ് നബി അനുയായികളെ ജിഹാദിന് വേണ്ടി പ്രേരിപ്പിച്ചതാ. സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണിത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന വസ്തുതകൾ പറയുമ്പോൾ നിനക്കൊക്കെ ചൊറിയുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വട്ടച്ചൊറി മാറിപ്പോയിരുന്ന് ചൊറിയടാ. അതല്ലെങ്കിൽ എന്തെങ്കിലും പോയി പാച്ചിട്ട് വാ ചെല്ല്. മദ്രസയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പോയിട്ട് ഇവന്മാരൊക്കെ വലിയ മുസ്ലിം പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുക ആൾക്കാര്. നിനക്കൊക്കെ മര്യാദയ്ക്ക് ഫാത്തിഹ ഓതാൻ അറിയാടാ? അറിയാം. അത്തഹിയാത്ത് നന്നായിട്ട് പറയാ അറിയാടാ? വജ്ജത്ത് പറയാൻ അറിയാടാ? എമൻ അവൻ വലിയ ഈച്ചിലാന്താരി, അവൻ മുസ്ലിങ്ങളെ കുറിച്ച് പാച്ചാൻ വന്നേക്കുക പറയാന്. എന്നിട്ട് എന്നോട് എന്താ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയും, നീ ആരാടാ ചോദിക്കാൻ? എല്ലാവരെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാരിങ്ങി വന്നോളും. ഭാര്യമാര് വസ്ത്രമാകുന്നു എന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഏതെങ്കിലും ഭർത്താക്കന്മാരുടെ കയ്യില് അവര് L K G U K G പഠിച്ചിരുന്ന, ആ അവര് പഠിച്ചിട്ടില്ലല്ലോ, അര ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും മദ്രസയിൽ പോയിരുന്ന സമയത്തുള്ള വള്ളി നിക്കർ കയ്യിലുണ്ടോടാ?
ഏ ഭാര്യമാര് വസ്ത്രമാണെന്നാ പറഞ്ഞത്. ശരി പോട്ടെ, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുള്ള തുണി കയ്യിലുണ്ടോ? ഡാ, തുണിയെന്ന് പറഞ്ഞാൽ എന്തുവാ? നമ്മൾ കുറച്ച് ദിവസം ഇടും, പുതുമ നഷ്ടപ്പെട്ട് നമ്മളത് ഒഴിവാക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കുറേ ചെറുതാകുകയോ വലുതാകുകയോ, നമ്മൾ ചെറുതാകുകയോ വലുതാകുകയോ ചെയ്യും, തുണിയല്ലാട്ടാ. അങ്ങനെ പെണ്ണുങ്ങളെ വസ്ത്രങ്ങൾ പോലെ കാണുന്നവര് മാത്രം. പെണ്ണുങ്ങൾ കൃഷിയിടമാണെന്ന് ആരുടെ കയ്യിലുണ്ടോ? അല്ലാണ്ടെങ്കിൽ കൃഷിഭൂമി ഇപ്പോഴും വിറ്റുടടാ, കൂട്ടുകൃഷി ചെയ്തുകൂടെടാ, ഏ ചുമ്മാ ഇട്ടുടടാ. കൃഷിഭൂമി കൃഷി ചെയ്യാൻ വന്നേക്ക് കൃഷി. യോ അനിലാഹണി, ഞാൻ ഈ അമനെന്ന് പറയണവനെ പിടിക്കണമെന്ന് വിചാരിച്ചതേ അല്ല. അപ്പൊ വലിയ താളവും പെയ്ത്തും ഒക്കെ പറയുക ഇവിടെ വന്നിട്ട് നമ്മളോട്. ഭാര്യമാരെ വസ്ത്രങ്ങളെ പോലെ കാണുന്ന, കൃഷിയിടങ്ങളെ പോലെ കാണുന്ന ബഹുദൈവ വിശ്വാസികളായ സ്ത്രീകൾ നരകത്തിൽ പോകേണ്ടവരാണ് എന്ന് പറയുന്ന സ്ത്രീകളെ അടിമകളാക്കി പുരുഷന്മാർക്ക് എത്ര വേണമെങ്കിലും രണ്ടോ മൂന്നോ നാലോ ഒക്കെ പെണ്ണുങ്ങളെ വെച്ച് ഭോഗിക്കാമെന്ന് പറയുന്ന, രണ്ട് പെണ്ണിന് തത്തുല്യമായിട്ടുള്ള ഓഹരിയാണ് ഒരു പുരുഷനെ എന്ന് പറയുന്ന അനുസരണക്കേട് കാണിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ അടിക്കുകയും കിടപ്പറ ബഹിഷ്കരിക്കുകയും കിടപ്പറയിൽ കെട്ടിയിട്ട് അടിക്കുകയും ചെയ്യണമെന്ന് പറയുന്ന ഈ മതത്തിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവനൊക്കെ പൊള്ളുന്നു. ഇവരൊന്നും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവിശ്വാസികളായ ആളുകളുടെ മാതാക്കളെയും അവരുടെ ഭാര്യമാരെയും പെൺമക്കളെയും അടിമകളാക്കാൻ പഠിപ്പിക്കുന്ന മതം. അടിമ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിനാക്കാം, ഇനി അതല്ല വേശ്യാവൃത്തിക്ക് മടിച്ചാൽ അടിമ സ്ത്രീകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഖുർആൻ വചനം ഇരുപത്തിനാലിൽ മുപ്പത്തിമൂന്ന്. ഭർത്താവുള്ള അടിമ സ്ത്രീകളുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന നാലിൽ ഇരുപത്തിനാലിൽ പറയുന്ന ഈ വചനങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതൊന്നും എടുക്കാത്തത്. നമ്മളെ കൊണ്ട് പറയിപ്പിക്കരുതൊന്നും കേട്ടാ. ബഹുദൈവ വിശ്വാസികളായ സ്ത്രീകൾ വ്യഭിചാരിണിക്ക് തുല്യമാണ് എന്ന് ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം പറയുന്നു. ഇനി ഒരാള് അവന്റെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരെയും വിവാഹം കഴിച്ച് ലൈംഗികമായി ബന്ധപ്പെടാമെന്ന് നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം. ഈ മതത്തിന്റെ മാനവികതയെക്കുറിച്ച് പറയിപ്പിക്കല്ലേ. പെൺകുട്ടികളെ പലതവണ വിവാഹം കഴിക്കാം, ആർത്തവം ഉണ്ടായിട്ടില്ല. വിവാഹമോചിതരായവരുടെ രണ്ടാം വിവാഹത്തിന്റെ കാലാവധി എത്ര മാസമാ? മൂന്ന് മാസം. പ്രായപൂർത്തിയൊന്നും വേണ്ട. അതിന് ആയിഷയെ അഞ്ചാം വയസ്സിൽ അഞ്ചു വയസ്സും ഒരു പത്ത് മാസവും പ്രായമുള്ള സമയത്ത് കെട്ടിയില്ലേ? ഉം അതല്ലേ ഇവരുടെ ആശയം, ഇതല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാ പറയാതിരിക്കുക? സ്വന്തമായി വിവാഹം തീരുമാനിക്കുന്ന സ്ത്രീ വ്യഭിചാരിണിയാണെന്ന് ഖദീജ സ്വയംവരം നടത്തിയതാ മുഹമ്മദ് നബിയെ. തുറസായ സ്ഥലത്ത് എന്തായിരുന്നാലും മലമൂത്ര വിസർജനത്തിന് പോകാൻ വേണ്ടിയിട്ട് നബിയുടെ ഭാര്യമാർക്ക് നബി സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്നുള്ളത് ആകെ ഒരു സമാധാനം. തിരിച്ചു അറിയപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഇടുന്ന മൂടുപടം.
സ്ത്രീകൾക്ക് തന്നെ മലമൂത്ര വിസർജനത്തിന് വീട്ടിനകത്ത് പോകാൻ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. സ്ത്രീകളുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും സുഖമെടുക്കുന്നതിന് പകരം കൊടുക്കുന്ന പണമാണ് മഹർ. അല്ലെന്ന് നിങ്ങളൊന്ന് പറ. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസ് ഒന്ന് വായിച്ചിട്ട് വായോ. താൽക്കാലിക കരാറിൽ ഏർപ്പെട്ടിട്ട് സ്ത്രീകളോട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാം. സൊഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്. ഈ ഹദീസ് ഒന്നും പറയണമെന്ന് വിചാരിച്ചതേ അല്ല.